പിടിച്ചാൽ കിട്ടാതെ പായുകയാണ് രാസവളവില. കാർഷിക മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കർഷകരും. ജൈവകൃഷി എന്നു പറഞ്ഞാലും രാസവളം അതിന്റേതായ തോതിൽ ചേർക്കാതെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുക അസാധ്യം തന്നെ. മൂന്ന് വർഷത്തിനിടയിൽ രണ്ടിരട്ടിയോളമാണ് രാസവളവില വർദ്ധിച്ചത്. ഇത് കാർഷിക മേഖലയെ കുറച്ചൊന്നുമല്ല പിറകോട്ടടിപ്പിച്ചിരിക്കുന്നത്. സബ്സിഡി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടിയാണ് രാസവളവില വർദ്ധിപ്പിച്ചത്. രാസവളങ്ങളിൽ ഏറ്റവും ഡിമാൻഡുള്ള പൊട്ടാഷിന്റെ അൻപത് കിലോ പാക്കറ്റിന് മൂന്ന് മാസത്തിനിടെ ആയിരത്തിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയായാണ് വർദ്ധിപ്പിച്ചത്.
ഇപ്പം കഷ്ടപ്പാട് മാത്രമേ പറയാനുണ്ടാവുള്ളൂ. അതിൻ്റെ പറഞ്ഞാൽ രാസവളത്തിൻ്റെതാണ്. മൂന്നാല് കൊല്ലം മുമ്പേ എന്ന് പറഞ്ഞാൽ രാസവളത്തിന് നാ അഞ്ച് റുപ്യയും ആറ് റുപ്യയും ഉണ്ടായിരുന്ന രാസവളം, അതായത് ഫാക്ടംഫോസ്, പൊട്ടാഷ്, ഇന്ന് അതിൻ്റെ വില ഈ മുപ്പത് രൂപയും നാൽപ്പത് രൂപയാണ്. അതായത് ഫാക്ടംഫോസിന് മുപ്പത് രൂപയും പൊട്ടാഷിന് നാൽപ്പത് രൂപയായിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
മിക്ക കോംപ്ലക്സ് വളങ്ങൾക്കും പൊട്ടാഷ് വേണമെന്നതിനാൽ വില വർധനവ് ഇവയെയും ബാധിച്ചു. എൻ പി കെ കോംപ്ലക്സ് വളങ്ങൾക്ക് ഇത്തരത്തിൽ വില കൂടിയിട്ടുണ്ട്. നെൽകൃഷിയിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഡൈ അമോണിയം ഫോസ്ഫേറ്റിന്റെ വിലയും വർദ്ധിച്ചു. അൻപത് കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയായാണ് വർദ്ധിച്ചത്. വളപ്രയോഗം നടത്തേണ്ട സമയത്ത് വില കൂടുന്നതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. പൊട്ടാഷ്, ഫോസ്ഫറസ് വളങ്ങൾ നിയന്ത്രണമില്ലാത്തവയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതാണ് വിലവർദ്ധനവിന് പ്രധാന കാരണം. അസംസ്കൃത വസ്തുക്കളുടെ വില, കയറ്റിറക്ക്, ചരക്കുകൂലി എന്നിവയിലെ വർധനവും ഒരു കാരണമാണ്. Network news, Karivellur.